നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ലോകത്തെ തന്നെ ഞെട്ടിച്ച വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. കോവിഡ്-19 വൈറസിനെ പ്രതിരോധിക്കാൻ നിർമ്മിച്ച വാക്സിൻ എടുത്തവർക്ക് പാർശ്വഫലങ്ങൾ ഉണ്ടാകുമെന്നാണ് വാക്സിന്റെ നിർമ്മാതാക്കളായ ആസ്ട്രാസെനേക്ക തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. യുകെ ഹൈക്കോടതിയിലാണ് കമ്പനി ഈ കാര്യം വ്യക്തമാക്കിയത്. രക്തം കട്ടപിടിക്കുന്നതും പ്ലേറ്റ്ലെറ്റിന്റെ അളവ് കുറയുന്നതുമായ വളരെ അപൂർവമായൊരു പാർശ്വഫലമാണ് വാക്സിൻ മൂലം ഉണ്ടാകുന്നതെന്ന് കമ്പനി കോടതിയിൽ സമർപ്പിച്ച രേഖയിൽ പറയുന്നു. മഹാമാരിയുടെ സമയത്ത് ആസ്ട്രാസെനക്കയും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയും ചേർന്ന് വികസിപ്പിച്ച Covishield serum institute of India നിർമ്മിക്കുകയും രാജ്യത്ത് വ്യാപകമായി ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. ത്രോംബോസിറ്റോപീനിയ സിൻഡ്രം അഥവാ ത്രോംബോസിസ് എന്നത് പലരും ആദ്യമായി കേൾക്കുന്ന വാക്കായിരിക്കും. രക്തം കട്ടപിടിക്കുന്നതും രക്തത്തിലെ പ്ലേറ്റ്ലെറ്റ് കുറയുന്നതുമാണ് ത്രോംബോസിറ്റോപീനിയ സിൻഡ്രം. തലച്ചോർ, അടിവയർ എന്നിവിടങ്ങളിലാണ് രക്തം കട്ടപിടിക്കുന്നത്. ഇത്തരത്തിലെ രക്തം കട്ടപിടിക്കുന്ന അവസ്ഥ ഹൃദയാഘാതത്തിനും പക്ഷാഘാതത്തിനുമൊക്കെ കാരണമാകും. കഠിനമായ തലവേദന, കാഴ്ച മങ്ങുക, ശ്വാസം മുട്ടൽ, നെഞ്ചുവേദന, കാലിൽ വീക്കം, സ്ഥിരമായ വയറുവേദന, കുത്തിവയ്പ്പെടുത്ത സ്ഥലത്ത് ചെറിയ രക്തപ്പാടുകൾ കാണുന്നതൊക്കെ ത്രോംബോസിറ്റോപീനിയ സിൻഡ്രത്തിന്റെ പ്രധാന ലക്ഷണങ്ങളാണ്. ഇത്തരത്തിലെന്തെങ്കിലും ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ തീർച്ചയായും വൈദ്യസഹായം തേടണം. ത്രോംബോസൈറ്റോപീനിയ എന്നാൽ രക്തചംക്രമണം ചെയ്യുന്ന ഒരു മൈക്രോ ലിറ്ററിന് 1,50,000 പ്ലേറ്റ്ലെറ്റുകൾ മാത്രമേ ഉള്ളൂ എന്ന അവസ്ഥയാണ്. ഓരോ പ്ലേറ്റ്ലെറ്റും ഏകദേശം 10 ദിവസം മാത്രമേ ജീവിക്കുന്നുള്ളൂ. അസ്ഥിമജ്ജയിൽ പുതിയ പ്ലേറ്റ്ലെറ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്നതിലൂടെ നിങ്ങളുടെ ശരീരം സാധാരണയായി പ്ലേറ്റ്ലെറ്റ് വിതരണം തുടർച്ചയായി പുതുക്കുന്നു. ത്രോംബോസൈറ്റോപീനിയ അപൂർവമായി പാരമ്പര്യത്തിലൂടെയോ അല്ലെങ്കിൽ മരുന്നുകൾ മൂലമോ ഉണ്ടാകാം. ഇതുമൂലം പ്ലേറ്റ്ലെറ്റുകൾ കുറയുകയും പുതിയ പ്ലേറ്റ്ലെറ്റുകളുടെ ഉൽപ്പാദനം ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നു. ടിടിഎസ് അപൂർവമാണെങ്കിലും ടിടിഎസുമായി ബന്ധപ്പെട്ട വാക്സിനുകൾ സ്വീകരിച്ച വ്യക്തികൾ ഇത്തരം രോഗലക്ഷണങ്ങൾ കണ്ടാൽ അവഗണിക്കരുത്. വാക്സിനേഷൻ എടുത്ത് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ എന്തെങ്കിലും ലക്ഷണങ്ങൾ അനുഭവപ്പെട്ടാൽ ഉടൻ വൈദ്യസഹായം തേടണം. നേരത്തെ രോഗം തിരിച്ചറിയുന്നതും ചികിത്സിക്കുന്നതും ടിടിഎസിനെ ഫലപ്രദമായി നേരിടാൻ സഹായിക്കുന്നു.
News, advertising, events, live, branding, social media marketing, media productions. ശബ്ദ ദൃശ്യവിസ്മയങ്ങളുമായി Idukki Live Media Productions, ITI Junction, Kattappana.